ബെസ്റ്റ് ഇൻഫോയുടെ L P U P interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ചോദ്യമാണ്, പാഠാസൂത്രണത്തിലെ ഔപചാരിക ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: പ്രാരംഭ അവതരണം, പാഠപ്രദർശനം, ബന്ധപ്പെടുത്തൽ ഓർ താരതമ്യം, സാമാന്യവത്കരണം, പ്രയോഗം, പുനരവലോകനം. ക്വസ്റ്റ്യൻ: പാഠാസൂത്രണത്തിലെ ഔപചാരിക ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: പ്രാരംഭ അവതരണം ഇൻട്രൊഡക്ഷൻ, പാഠപ്രദർശനം പ്രസൻറ്റേഷൻ, ബന്ധപ്പെടുത്തൽ ഓർ താരതമ്യം അസോസിയേഷൻ ഓർ കമ്പാരിസൺ, സാമാന്യവൽക്കരണം ജനറലൈസേഷൻ, പ്രയോഗം അപ്ലിക്കേഷൻ, പുനരവലോകനം റീക്യാപിറ്റുലൈസേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിയതവും സ്പഷ്ടവുമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പാഠ്യവസ്തുവിനെ വളരെ ചെറിയ അംഗങ്ങളായി തിരിച്ച് നിയന്ത്രിത നൈപുണ്യപരമായി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതുമായ പഠനത്തെ എന്തു വിളിക്കുന്നു? ഉത്തരം: ക്രമീകൃത പഠനം, Programmed learning. ക്വസ്റ്റ്യൻ: നിയതവും സ്പഷ്ടവുമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പാഠ്യവസ്തുവിനെ വളരെ ചെറിയ അംഗങ്ങളായി തിരിച്ച് നിയന്ത്രിതവും നൈപുണ്യപരമായി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതുമായ പഠനത്തെ എന്ത് വിളിക്കുന്നു? ഉത്തരം: ക്രമീകൃത പഠനം, Programmed learning. Next question, micro teaching അഥവാ സൂക്ഷ്മ ബോധനം എന്നാൽ എന്ത്? ഉത്തരം: പാഠഭാഗം ചെറുതും പാഠസമയം ഹ്രസ്വവുമായ ഒരു പ്രത്യേക സമയത്ത് ഒരു നൈപുണ്യ വികസനം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതുമായ സൂക്ഷ്മ നിലവാര ബോധന രീതിയാണ് micro teaching. Micro teaching അഥവാ സൂക്ഷ്മ ബോധനം പാഠഭാഗം ചെറുതും പാഠസമയം ഹ്രസ്വവുമായ ഒരു പ്രത്യേക സമയത്ത് ഒരു നൈപുണ്യ വികസനം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതുമായ സൂക്ഷ്മ നിലവാര ബോധന രീതിയാണ് micro teaching. Next question, micro teaching എന്ന സാങ്കേതിക ബോധന രീതി അവതരിപ്പിച്ചതാര്? Dwight W Allen. Micro teaching എന്ന സാങ്കേതിക ബോധന രീതി അവതരിപ്പിച്ചതാര്? Dwight W Allen. Next question, pedagogy എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക്. പെഡഗോഗി എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഗ്രീക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈകാരിക മേഖലയിലെ വൈകാരിക മേഖലയിലെ അഫക്റ്റീവ് ഡൊമൈൻ ബോധനോദ്ദേശ വർഗവിവരണ പട്ടിക തയ്യാറാക്കുന്നതിൽ ബെഞ്ചമിൻ ബ്ലൂമിനെ സഹായിച്ച വിദ്യാഭ്യാസ ചിന്തകനാര്? ക്രാത്തോൾ. വൈകാരിക മേഖലയിലെ അഫക്റ്റീവ് ഡൊമൈൻ ബോധനോദ്ദേശ വർഗവിവരണ പട്ടിക തയ്യാറാക്കുന്നതിൽ ബെഞ്ചമിൻ ബ്ലൂമിനെ സഹായിച്ച വിദ്യാഭ്യാസ ചിന്തകനാരാണ്? ക്രാത്തോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മന മനശ്ചാലക മേഖല സൈക്കോമോട്ടോർ ഡൊമൈനിലെ ബോധനോദ്ദേശ വികസന ക്രമം തയ്യാറാക്കിയതാരാണ്? സിംപ്സൺ. മനശ്ചാലക മേഖല സൈക്കോ മോട്ടോർ ഡൊമൈനിലെ ബോധനോദ്ദേശ വികസന ക്രമം തയ്യാറാക്കിയതാരാണ്?